എസ് എൻ ഡി പി യോഗം വലപ്പാട് ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാം ജന്മദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഹരിനാഥ കരുവത്തിൽ അധ്യക്ഷനായി. സുരേഷ് ചെരുവിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ വി ജയരാജൻ മാസ്റ്റർ സമ്മാനദാനം നിർവഹിച്ചു. ദേശീയ South Zone Under Fifteen Kerala School ടീമിനെ പ്രതിനിധീകരിച്ച പി എസ് അനാമികയെയും S S L C, Plus Two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശാഖാ പരിധിയിലെ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ഗുരുജയന്തിയോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. ശാഖാ സെക്രട്ടറി ഗോപാലൻ വേളയിൽ, രാഹുലൻ വേളേക്കാട്ട്, ബിജോയ് എരണേഴത്ത്, സന്ദീപ് മാരാത്ത്, നീതു ഏങ്ങൂർ, രാജീവ് കൃഷ്ണകുമാർ, സിജി സോമസുന്ദരൻ, ബീന സദാനന്ദൻ എന്നിവർ സംസാരിച്ചു.
ആ ഒരു മനസ്ഥിതി എല്ലാവരിലും ഉണ്ടാക്കിയെടുക്കുക എന്നാണ്, അല്ലേ? നമുക്കറിയാം, നമ്മൾ ഈ നൂറ്റി എഴുപത്തൊന്ന് കൊല്ലം മുമ്പ്, എഴുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം മരിക്കുന്നത്. അതും നമ്മൾക്കറിയാം. നൂറ്റി എഴുപത്തൊന്ന് കൊല്ലം മുമ്പ് ജനിച്ച ഈ മഹാൻ നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ നമ്മളുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടും നമ്മളുടെ നാടിന്റെ നല്ല കാര്യങ്ങൾക്കും വേണ്ടി മാത്രം അധ്വാനിച്ചു. ഒരു മഹാപുരുഷനായ ഇദ്ദേഹം ആണ്. അദ്ദേഹം വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്നും നമ്മൾ ആ ഇരുണ്ട യുഗത്തിലെ ആളുകളെ പോലെ ഇങ്ങനെ ഏഹ്, പോയിരുന്നേനെ.